മണ്ണുണരുന്നു മനസ്സുകളൊരുങ്ങുന്നു മനസ്സിൽ മഹോത്സവ മോഹിമയുടെ ഒരായിരം കിരണങ്ങൾ വിരിയിച്ചുകൊണ്ട് മുഖതല കണ്ണന്റെ മണ്ണിൽ ആഘോഷ പെരുമ്പറം അതെ വാദ്യമേളങ്ങളും ആവേശ ആരവങ്ങളും നിറസമൃദ്ധിയുടെ പൂരാവേശം വിതറുമ്പോൾ വന്നെത്തുന്ന പ്രൗഢ പ്രൌഢഗംഭീരമായ ആനയൂട്ട് വന്നെത്തുന്ന ഗജവീരന്മാർക്ക് ആവേശത്തിന്റെ സ്വാഗതമോദി ഗജ വന്നത്തുക വന്നുക ആനപ്രേമികളെ എല്ലാ എല്ലാ നല്ലവരാകുന്ന ഭക്ത കോടികൾക്കും ഉത്സവ പ്രേമികൾക്കും ആനക്കമ്പക്കാർക്കും മുഖത്തല കണ്ണന്റെ മണ്ണിലെ ആനയൂട്ടും പൂരവം കൂടുവാൻ സ്വാഗതം സ്വാഗതം സുസ്വാഗതം ഉണരുകയായി ആഘോഷം നിറച്ചുകൊണ്ട് ആനയൂട്ടും ആന നീരാട്ടുമരും ുംനീരാട്ടും ഭക്ത സൗഭാഗ്യരക്ഷകനായി മുരനാകുന്ന സുരനെ നിഗ്രഹിച്ച ഭഗവാൻ കൊടികൊള്ളുന്ന മണ്ണിൽ മഹോത്സവ പ്രൗഢയ്ക്ക് തിലകം ചാർത്തി ഒരുങ്ങുന്ന ആനയൂട്ടും ആനനീരാട്ടും കൂടുവാൻ ധീരമായ ഗജവിവരണത്തോടുകൂടി മെയ് ഒന്നിന് ഇരുപത്തിയഞ്ചോളം ഗജവീരന്മാർ മുഖത്തല മുരാരിയുടെ പടിക്കത്തിറങ്ങുന്ന പെൺസുദിനം അതെ ഇരുപത്തിയഞ്ചോളം കൊണ്ടന്മാരുടെ ശേലിനും ചെറിയാട്ടത്തിനും ചങ്ങല കിഴുക്കത്തിനും സാക്ഷ്യം വഹിക്കുവാൻ ഓരോ ഓരോ കൂരപ്രേമികൾക്കും ഓരോ ഓരോ ആന പ്രേമികൾക്കും മുഖത്തലയുടെ മണ്ണിലേക്ക് സ്വാഗതം മുഖത്തല കണ്ണന്റെ മണ്ണിലെ ആനയൂട്ട് ആന നീരാട്ടം കാണുവാൻ സ്വാഗതം സ്വാഗതം സുസ്വാഗതം ായി ആഘോഷം നിറച്ചുകൊണ്ട് ആനയൂട്ടും ആന നീരാട്ടുമൊരുങ്ങുകയായി പതുവിലും പ്രൗഢിയോടെ പകിട്ടിന്റെ വർണ്ണകാന്തിയോടെ ഇതാ സമാഗതമാകുന്നു മുഖത്തല മുരഹരിയുടെ മണ്ണിൽ വീണ്ടും ഒരു ആനയൂട്ടും ആന നീരാട്ടും സൌഭാഗ്യരക്ഷകനായി മുരനാകുന്ന സുരനെ നിഗ്രഹിച്ച് ഭഗവാൻ കൊടികൊള്ളുന്ന മണ്ണിൽ മഹോത്സവ പ്രൗഢയ്ക്ക് തിലകം ചാർത്തി ഒരുങ്ങുന്ന ആനയോട്ട് ആന നീരാട്ടം കൂടുവാൻ പോരുക കൂട്ടരെങ്ങുകയാണ് പ്രൗഢഗംഭീരമായ ഗജവിവരണത്തോടുകൂടി മെയ് ഒന്നിന് ഇരുപത്തിയഞ്ചോളം ഗജവീരന്മാർ മുഖസ്ഥല മുരാരിയുടെ പടിക്കത്തിറങ്ങുന്ന പൊൺസുദിനം ഞ്ചോളം കൊമ്പന്മാരുടെ ചേലിനും ചെടിയാട്ടത്തിനും ചങ്ങല കിഴുക്കത്തിനും സാക്ഷ്യം വഹിക്കുവാൻ ഓരോ ഓരോ കൂരപ്രേമികൾക്കും ഓരോ ഓരോ ആന പ്രേമികൾക്കും മുഖത്തലയുടെ മണ്ണിലേക്ക് സ്വാഗതം മുഖത്തല കണ്ണന്റെ മണ്ണിലെ ആനയൂട്ടും ആന നീരാട്ടം കാണുവാൻ സ്വാഗതം സ്വാഗതം സുസ്വാഗതം മണ്ണുണരുന്നു മനസ്സുകളൊരുങ്ങുന്നു മനസ്സിൽ മഹോത്സവ മഹിമയുടെ ഒരായിരം കിരണങ്ങൾ വിരിയിച്ചുകൊണ്ട് മുഖതല കണ്ണന്റെ മണ്ണിൽ ആഘോഷ പെരുമ്പറമൊഴുങ്ങുന്നു അതെ വാദ്യവേളങ്ങളും ആവേശാരവങ്ങളും നിറസമൃദ്ധിയുടെ പൂരാവേശം വിതറുമ്പോൾ വന്നെത്തുന്ന ഗജവീരന്മാർ കൊരുങ്ങുകയാണ് പ്രൗഢ ഗംഭീരമായ ആനയൂട് വന്നെത്തുന്ന ഗജവീരന്മാർക്ക് ആവേശത്തിന്റെ സ്വാഗതമോദി ഗജവിവരണവും ഒരുക്കുകയാണ് ഞങ്ങൾ വന്നെത്തുക വന്നത്തുക ആന പ്രേമികളെ പൂരപ്രേമികളെ എല്ലാ എല്ലാ നല്ലവരാകുന്ന ഭക്ത കോടികൾക്കും ഉത്സവ പ്രേമികൾക്കും മണ്ണുണരുന്നു മനസ്സുകളുന്നു മനസ്സിൽ മഹോത്സവ മഹിമയുടെ ഒരായിരം കിരണങ്ങൾ വിരിയിച്ചുകൊണ്ട് മുഖതല കണ്ണന്റെ മണ്ണിൽ ആഘോഷ പെരുമ്പറ മുഴങ്ങുന്നു അതെ വാദ്യവേളങ്ങളും ആവേശാരവങ്ങളും ആരവങ്ങളും നിറസമൃദ്ധിയുടെ പൂരാവേശം വിതറുമ്പോൾ വന്നെത്തുന്ന പ്രൗഢ പ്രൗഢഗംഭീരമായ ആനയൂട് വന്നെത്തുന്ന ഗജവീരന്മാർക്ക് ആവേശത്തിന്റെ സ്വാഗതമോദി ഗജവീ